ഇതാണ് ഇന്ത്യൻ പെനിൻസുല, ഇത് യൂറോ ഏഷ്യൻ പ്ലേറ്റ്. ഇതിനിടയിലുള്ള ഈ ഒരു കടലാണ് ടീത്തസ് കടൽ. ഈ കടൽ ഇന്നില്ല. സത്യത്തിൽ ഇന്ത്യൻ പ്ലേറ്റ് ഏകദേശം ഒരു നൂറ് കിലോമീറ്റർ അകലെ എത്തിയപ്പോഴേ യൂറോ ഏഷ്യൻ പ്ലേറ്റിൽ തൊട്ടിരുന്നു. പക്ഷെ അത് ഭൂമിയുടെ താഴെയായിരുന്നു. ശേഷം ഇന്ത്യൻ പ്ലേറ്റ് വളരെ പതുക്കെ, അതായത് ഒരു വർഷം ഒരു അഞ്ച് സെന്റിമീറ്റർ എന്ന വേഗത്തിൽ നീങ്ങിയപ്പോഴാണ് ഈ ടീത്തസ് കടലിന്റെ ഉള്ളിൽ നിന്നും കര ഉയർന്നു വന്നത്. കൂടാതെ ഒരു വർഷം ഒരു സെന്റിമീറ്റർ എന്ന നിസാരമായ വലിപ്പത്തിലാണ് ഹിമാലയ വളർന്നുകൊണ്ടിരുന്നത്. എന്നാൽ ഈ ഒരു പ്രതിഭാസം അമ്പത് മില്യൺ വർഷം തുടർന്നപ്പോഴാണ് ഇവിടെ ഹിമാലയ എന്നൊരു അതിഭീമാകാരമായ പർവ്വതനിര ഉണ്ടായത്. ഇതിൽ ഹിമാലയ ഉണ്ടായിരിക്കുന്നത് മൂന്ന് റേഞ്ചസ് ആയാണ്. ഒന്ന് the greater Himalaya, രണ്ട് മിഡിൽ ഹിമാലയ, പിന്നെ ലോവർ ഹിമാലയ. ഇതിൽ ഗ്രേറ്റർ ഹിമാലയ ഉണ്ടായി വർഷങ്ങൾ കഴിഞ്ഞാണ് ഈ മിഡിൽ ഹിമാലയ ഉണ്ടാവുന്നത്. ഈ കാലത്ത് ഇവിടെ വലിയൊരു ഭൂമികുലുക്കുണ്ടാവുകയും തുടർന്ന് ടീത്തസ് കടലിൽ വലിയൊരു സുനാമി ഉണ്ടായി എന്നും കരുതപ്പെടുന്നുണ്ട്. അന്നുണ്ടായ സുനാമിയിലൂടെ കരയിലേക്ക് തെറിച്ചു വീണ മീനുകളുടെ ഫോസിലാണ് ഇപ്പോൾ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ടീത്തസ് കടലിന് പിന്നീട് എന്ത് പറ്റി? ഹിമാലയയുടെ പടിഞ്ഞാറൻ ഭാഗത്തെ വീതി എന്ന് പറയുന്നത് ഏകദേശം ഇരുന്നൂറ് കിലോമീറ്ററാണ്. എന്നാൽ ഇതേ ഹിമാലയയുടെ കിഴക്ക് വശത്തുള്ള വീതി എന്ന് പറയുന്നത് വെറും അമ്പത് കിലോമീറ്റർ മാത്രം. ഇതിന്റെ കാരണം എന്താണെന്ന് അറിയാമോ? ഇന്ത്യൻ പെനിൻസുലയുടെ പടിഞ്ഞാറൻ ഭാഗമാണ് ആദ്യം യുറേഷ്യൻ പ്ലേറ്റിൽ കൊണ്ടുപോയി ഇടിക്കുന്നത്. ഇങ്ങനെ ഇടിച്ചപ്പോൾ ടീത്തസ് കടൽ രണ്ടായി മുറിയുകയായിരുന്നു. അങ്ങനെ ഈ കടൽ ഒരു വശത്തേക്ക് മാത്രമായി ഒതുങ്ങി. പിന്നീട് വർഷങ്ങൾക്ക് ശേഷം ഇതിലെ ജലം മുഴുവനും ബേ ഓഫ് ബംഗാളിലേക്ക് പൂർണ്ണമായി ഒഴുകി ലയിച്ചു അത് ഇല്ലാതാവുകയാണ് ചെയ്തത്.